ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് special തലക്കറി, അതായത് ഷാപ്പിലെ തലക്കറിയാണിന്ന് വെക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിതാ എൻ്റെ സ്വന്തം പച്ചക്കറി കൃഷി, അതായത് പച്ചമുളക് ഞാൻ തന്നെ നട്ടു വളർത്തി അതിൽ നിന്ന് തന്നെ പറിക്കുന്നു കേട്ടോ. പുറത്തുനിന്നൊന്നും കടയിൽ നിന്ന് ഇപ്പം അങ്ങനെ മേടിക്കുന്നില്ല. നല്ല ഫ്രഷ് പച്ചമുളകല്ലേ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്ത പച്ചമുളക് ഞാൻ എടുത്തു. ഇനി അതിനാവശ്യമായിട്ടുള്ള എടുത്ത് വെച്ചതാ വെളുത്തുള്ളി, തക്കാളി, ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇതെല്ലാം ഞാൻ അരിഞ്ഞു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചുവന്നുള്ളി ഞാൻ മിക്സിക്കകത്ത് ഇട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചു. ഇനി ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം അതിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം, എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് എടുത്തിടാം. ആവശ്യത്തിന് കടുക് ഇട്ടത് അത് പൊട്ടി കഴിയാറാകുമ്പോൾ നമുക്ക് കറിവേപ്പില എടുത്ത് വെച്ച രണ്ട് അല്ലി കറിവേപ്പില അല്ലേ, രണ്ട് തണ്ട് കറിവേപ്പില ഇരി അതിനകത്ത് ഇടുക. ഇട്ടതിന് ശേഷം അത് നല്ല രീതിയിൽ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും അതിനകത്ത് ഇട്ടിട്ട് പിന്നെ നമ്മൾ പച്ചമുളകും കൂടി അതിനകത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അത് ഏതാണ്ട് പച്ചമണം മാറുന്ന വരെ നല്ല ഇളക്കി കൊടുത്ത് അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ചുവന്നുള്ളി ചുവന്നുള്ളി അതിനകത്ത് ചേർക്കാം. ചുവന്നുള്ളി അതിനകത്ത് ചേർക്കുക ചേർത്ത ശേഷം അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ആ കൂട്ടത്തിൽ ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അതിനാവശ്യമായിട്ടുള്ള നമ്മൾ എടുത്തു വെച്ച പുളി പുളി ഇട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇച്ചിരി ഉപ്പും കൂടി ഇടാം. ഇച്ചിരി ഉപ്പിട്ടാൽ മതി. ഇനി വേണമെങ്കിൽ പിന്നെ ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് നോക്കിയതിന് ശേഷം ഇട്ടാൽ മതി. അതിന് ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് പൊടികളിടാം. മുളക് പൊടി മുളക് പൊടി വേണ്ടതനുസരിച്ച് എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാനിതവിടെ മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. നിങ്ങളിവിടെ എരിവിനനുസരിച്ച് ഇടാം. ഞാനിവിടെ അതാ മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂണ് ഉലുവാപ്പൊടിയും ഇട്ടു. ഇനി അതിനാവശ്യമായിട്ടുള്ള നമുക്ക് കുരുമുളക് പൊടി, കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാനിവിടെ, അതും അതിനകത്ത് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി എടുക്കാം. അങ്ങനെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയില്ലേ, തക്കാളിയാണ് ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോണേന്. അപ്പോൾ തക്കാളി അതിനിട്ട് ഇട്ടതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി ഏതാണ്ട് റെഡിയായി വന്നു. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം നമുക്കതിനകത്ത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കി യോജിക്കുക. നമ്മൾ നല്ല വൃത്തിയാക്കി കഴുകി വെച്ച ചൂരയുടെ തല ആ മീനിനെ വെള്ളത്തിലിട്ട് കറിയിനകത്തിട്ട് നല്ല രീതിയിലൊക്കെ തലയെല്ലാം അതിനകത്തിട്ട് ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ കൂട്ടുകാരെ ആരും മറക്കരുത്, എൻ്റെ വീഡിയോ കാണുന്നവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബറും ആ കൂട്ടത്തിൽ ഹൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഇനി അത് വേവാൻ വേണ്ടി വെക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ തലക്കറി ഏതാണ്ട് റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.